ഊഴിയെ പരിപാലിച്ചു കൊള്ളുവാൻ അഭിഷേകം ചെയ്യാൻ തുടങ്ങുമ്പോൾ മാതൃവചനത്തെ കേട്ടു വനത്തിനു പോയൊരു ശ്രീരാമ രാമ നാരായണായ നമ. പിതാമഹ, വീതഹവ്യൻ എന്നൊരു രാജാവ് വളരെ ദുഷ്പ്രാപ്തമായ ഈ ബ്രാഹ്മണ്യത്തെ പ്രാപിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്. ആ ചരിത്രം കൂടിയും ഒന്ന് കേട്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട് എന്ന് യുധിഷ്ഠിരൻ ആവശ്യപ്പെട്ടു. യുധിഷ്ഠിര, വീതഹവ്യൻ ദുഷ്പ്രാപ്തമായ ഈ ബ്രാഹ്മണ്യത്തെ സമ്പാദിച്ചത് അത്ഭുതകരമായൊരു സമ്പ്രദായത്തിൽ കൂടിയാണ്. പണ്ട് മനുവിന്റെ വംശത്തിൽ ശര്യാതി എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. ശര്യാതിക്ക് രണ്ട് പുത്രന്മാരും, ഹൈഹേകൻ എന്നും താലജ്വകൻ, അങ്ങനെ രണ്ട് പുത്രന്മാർ. അതിൽ ഹൈഹേകൻ 10 കന്യകമാരെ വിവാഹം കഴിച്ചു. ഈ 10 കന്യകമാരിലും അദ്ദേഹത്തിന് 100 പുത്രന്മാർ ഉണ്ടായി. അക്കാലത്ത് കാശിരാജ്യം ഭരിച്ചിരുന്നത് ദിവോദാസൻ എന്ന് പറഞ്ഞ രാജാവിന്റെ മുത്തച്ഛനായ ഹരിയാശ്വൻ എന്ന രാജാവ് ആയിരുന്നു. ഈ ഹൈഹേക പുത്രന്മാർ 100 ഉണ്ടല്ലോ, അവര് ഹരിയാശ്വനെ യുദ്ധത്തിൽ കൊന്നു വീഴ്ത്തി. അങ്ങനെ ഹര്യവംശജനായ സുദേവൻ കാശിരാജാവായി. ഈ ഹൈഹേക പുത്രന്മാര് വലിയ വീരശൂര പരാക്രമികളാണ്. അവരെന്ത് ചെയ്തു? ഈ സുദേവനെ യുദ്ധത്തിൽ കൊന്നു. അങ്ങനെ സുദേവന്റെ പുത്രനായ ദിവോദാസൻ അടുത്ത രാജാവായി. വീതഹവ്യൻ എന്ന് പറഞ്ഞിട്ട് ഒരുത്തനായിരുന്നു അക്കാലത്ത് ഹൈഹേകന്മാരുടെ നേതാവ്. ഈ ഹീതഹവ്യദയന്മാരാൽ കാശിരാജ്യത്തെ ഹര്യശ്വൻ, സുദേവൻ എങ്ങനെയുള്ള രണ്ട് രാജാക്കന്മാർ വധിക്കപ്പെട്ടു. ഈ സുദേവപുത്രനാണ് ദേവോദാസൻ. അദ്ദേഹമാണ് ഈ കാശിരാജ്യം വാരാണാസി എന്ന് പറഞ്ഞ് പ്രസിദ്ധമായ പട്ടണമാക്കി തീർത്തത്. വരുണ, അഗ്നി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് നദികളുടെ മധ്യത്തിൽ വലിയൊരു നഗരവും അതിനെ സംരക്ഷിക്കാനായി വലിയൊരു കോട്ടയും പണിതു. ആ നഗരാണ് പിന്നീട് വാരാണാസി എന്ന് പറയപ്പെടാൻ തുടങ്ങിയത്. അങ്ങനെ ഇരിക്കെ തക്ക സന്ദർഭം നോക്കി വീതഹവ്യന്റെ ആൾക്കാർ ധാരാളം സൈന്യങ്ങളോടുകൂടി വന്ന് ദേവോദാസ രാജാവിനോട് എതിർത്തു. വളരെ ദിവസത്തെ യുദ്ധം നടക്കുകയുണ്ടായി.
ആ യുദ്ധത്തിൽ ദിവോദാസ രാജാവ് തോൽക്കുകയും ചെയ്തു. ഗത്യന്തരമില്ലാണ്ട് ദിവോദാസ രാജാവ് പിന്തിരിഞ്ഞ് ഓടി. അവസാനം എത്തിപ്പെട്ടത് ദേവാചാര്യനായ ബൃഹസ്പതിയുടെ ജ്യേഷ്ഠപുത്രനായ ഭരദ്വാജന്റെ ആശ്രമത്തിലാണ്. രാജാവിന്റെ ദയനീയമായ ഈ ചരിത്രം മുഴുവൻ മഹർഷി കേട്ടു. അദ്ദേഹത്തിന്റെ മനസ്സ് അലിഞ്ഞു. മഹർഷി രാജാവിന് അഭയം കൊടുത്തു. വീതഹവ്യനെയും അയാളുടെ വംശത്തെയും നശിപ്പിക്കത്തക്ക പ്രഭാവശാലിയായ ഒരു പുത്രനെ ജനിപ്പിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും ചെയ്തു. അധികം താമസിയാണ്ട് ഭരദ്വാജ മഹർഷി ദിവോദാസനെ കൊണ്ട് അവിടെ വെച്ച് ഒരു യാഗം കഴിപ്പിച്ചു. യാഗത്തിന്റെ ഹവിസ് കഴിച്ച റാണി ഗർഭിണിയാവുകയും ചെയ്തു. ഭരദ്വാജ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് ജനിച്ച ഉടനെ തന്നെ ആ ശിശു യുവാവായി തീർന്നു. അദ്ദേഹമാണ് പ്രസിദ്ധനായ പ്രതർദ്ധൻ. കുമാരനെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്തു. തലമുറകളായി തന്റെ വംശത്തിന് നേരിട്ട ശത്രുബാധയുടെ സ്വഭാവത്തെ വേണ്ട പോലെ ഗ്രഹിച്ച പ്രതർദ്ധനൻ തന്റെ വംശശത്രുക്കളെ മൂലച്ഛേദം ചെയ്യുന്ന പ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. അധികം താമസിയാണ്ട് ഒരു വമ്പിച്ച സൈന്യശേഖരത്തോടു കൂടി അച്ഛന്റെയും ഭരദ്വാജ മഹർഷിയുടെയും അനുഗ്രഹമൊക്കെ വാങ്ങി പുറപ്പെട്ടു. കുറേ ദിവസം നീണ്ടു നിന്ന കഠിനമായ യുദ്ധത്തോടുകൂടി എല്ലാ സൈന്യവും നഷ്ടപ്പെട്ട് വീതഹവ്യ രാജാവ് മാത്രമായി. പ്രാണഭയം കൊണ്ട് ആർത്തനായി അദ്ദേഹവും ഓടി. അദ്ദേഹം ഓടി ഓടി എത്തിച്ചേർന്നത് ഭൃഗു മഹർഷിയുടെ ആശ്രമത്തിലാണ്. ഭൃഗു മഹർഷി വീതഹവ്യ രാജാവിന് അഭയം കൊടുക്കുകയും ചെയ്തു. ഏയ്, ഒട്ടും ഭയപ്പെടണ്ട, ഈ ശത്രുബാധയിൽ നിന്ന് ഞാൻ രക്ഷിച്ചോളാം എന്ന് അദ്ദേഹം വാക്കും കൊടുത്തു. ഈ സമയത്ത് വീതഹവ്യനെ തിരക്കി പ്രതർദ്ധനും ഭൃഗുമഹർഷിയുടെ ആശ്രമത്തിൽ എത്തുകയുണ്ടായി. പ്രതർദ്ധൻ ഭൃഗുമഹർഷിയെ വാങ്ങി ഈ വീതഹവ്യനെ വിട്ടുതരണം എന്ന് ആവശ്യപ്പെട്ടു. ഈ വീതഹവ്യന്റെ വംശപരമ്പര കാരണം തനിക്കും തന്റെ വംശത്തിനും അനുഭവിക്കേണ്ടി വന്ന ദുരാവസ്ഥ ഭൃഗു മഹർഷിയെ വേണ്ട വിധം ധരിപ്പിക്കുകയും ചെയ്തു. ഇത് കേട്ട മഹർഷി ആകെ ധർമ്മസങ്കടത്തിലായി. എന്ത് ചെയ്യണമെന്നറിയില്ല. അല്പനേരം കണ്ണടച്ച് അവിടെ ഇരുന്നു. കണ്ണ് തുറന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇവിടെ തപസ്വികളായ ബ്രാഹ്മണരല്ലാതെ മറ്റാരും താമസിക്കണില്ല. അങ്ങ് തിരക്കി വന്ന വ്യക്തി ക്ഷത്രിയനല്ലേ?
അങ്ങനെ ക്ഷത്രിയന്മാരാരും ഈ ആശ്രമത്തിലില്ല എന്ന് പറഞ്ഞു. അതോടെ ക്ഷത്രിയനായ വീതഹവ്യൻ ബ്രാഹ്മണനായിട്ട് മാറി. ഇത് കണ്ട് ആശ്ചര്യപ്പെട്ട പ്രതർദനൻ നിരാശനായി. എന്നിട്ട് ശത്രുവിനെ നോക്കിയിട്ട് അങ്ങോട്ട് പറഞ്ഞു, എന്നെ പേടിച്ച് നിനക്ക് നിന്റെ കുലം പോലും മാറേണ്ടതായിട്ട് വന്നുല്ലോ എന്ന് പരിഹസിച്ച് അദ്ദേഹം അവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തു. യുധിഷ്ഠിര, അങ്ങനെയാണ് ക്ഷത്രിയനായ വീതഹവ്യൻ ഭൃഗുമഹർഷിയുടെ ശക്തി കാരണം ബ്രാഹ്മണ്യത്തെ പ്രാപിച്ചത്. ശുനകൻ, ശൗനകൻ, ഗൃത്സമധൻ അങ്ങനെയുള്ള പ്രസിദ്ധന്മാരായ താപസികളെല്ലാം ഈ വീതഹവ്യന്റെ വംശപരമ്പരയിൽ ജനിച്ചവരാണ്. ഭൃഗുവിന്റെ തപപ്രഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് വീതഹവ്യന് ബ്രാഹ്മണത്വം കിട്ടിയത്. അങ്ങനെയും ചിലപ്പോൾ ചിലർക്ക് വളരെ അപൂർവമായിട്ട് ബ്രാഹ്മണ്യം കിട്ടിയതായിട്ട് കഥകൾ ഉണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.